നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ജോർജറ്റിലെ എലൈൻ കുർത്തിയാണ്. ഇതിന്റെ നെറ്റ് വെച്ചിട്ട് നെറ്റ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും അതുപോലെ ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. Five double nine. Slub സിൽക്കിൽ തന്നെ വരുന്ന ഒരു സൂപ്പർ ഡിസൈൻ, ഒരു വീനെക്ക് പാറ്റേൺ കണ്ടോ, നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കളർ. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് five double nine. Georgette with Ajrakh കോമ്പിനേഷനിൽ കണ്ടോ, ഇതിന്റെ വെറൈറ്റി കളർ ആട്ടോ, അതാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലാർജും എക്സലും ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അടുത്തത് നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷനിൽ വരുന്ന, അടുത്ത നമ്മുടെ ജോർജറ്റിൽ വരുന്ന അജ്രക് കോമ്പിനേഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്ന. ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പൊ ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ അതാണ്, അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് വിത്ത് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ്. കണ്ടോ, വീനെക്ക് പാറ്റേൺ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. ഇവിടെ ഇങ്ങനെ ഒരു പിൻടെക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ. എ ലൈൻ മോഡലിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് വരുന്ന എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അടുത്ത നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന നല്ല ഗോൾഡൻ കളറിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിലെ വർക്കാണ് ഈ സൈഡിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു അംബ്രല കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അപ്പൊ എല്ലാം നല്ല സൂപ്പർ പ്രോഡക്ട്സ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഒരു അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യരുത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ സെയിലിൽ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ്, കുറെ കോട്ടൺ കുർത്തീസുമായിട്ടാണ് കേട്ടോ ഫസ്റ്റ് സെറ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു kantha cotton black with peach ആണ് കോമ്പിനേഷൻ വരുന്നത്. പീച്ച് ഷെയ്ഡിലുള്ള ഫാബ്രിക് യോക്കിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പൊ ഈ അടിപൊളി കാന്ത കോട്ടൺ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ പാനൽ കട്ടുകളായിട്ട്, അത് സാധാരണ ഇവിടെ വരുന്ന കട്ടല്ല, മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽ കട്ടുകളാണ്. അപ്പൊ അങ്ങനെ മൂന്ന് പാനൽ കട്ട്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇങ്ങനെ ത്രീ പാനൽസ്, അതുപോലെ ബാക്കിലും. അപ്പൊ അത്രയും ഫ്ലെയേഴ്സ് ഉണ്ട്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ കാന്തയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ. സൈസ് വരുന്നത് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. Six double nine free ship. ഇപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തു. നല്ലൊരു അടിപൊളി സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ വർക്ക് കണ്ടോ യോക്കിലേക്ക്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കോമ്പിനേഷൻ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്.
സോഫ്റ്റ് കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ മീഡിയം ടു എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ സെവൻ ഡബിൾ നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് six double nine free shipping. നല്ലൊരു പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. കലങ്കാരി ഡിസൈൻ ആണ്, കലങ്കാരി ഫാബ്രിക് ആണ്. കണ്ട, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. ഇങ്ങനെ സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന ടൈപ്പ് പാനൽ കട്ട് അനാർക്കലിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്കുള്ളൂ. എയ്റ്റ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ. നമ്മുടെ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ആ, ഇത് എ ലൈൻ ആണ് കേട്ടോ. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയന്റെ പ്രോഡക്റ്റ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്കുള്ളൂ. Six double nine. അടുത്ത നമ്മുടെ ഓഫർ കുർത്തിയിൽ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്ലബ് സിൽക്ക്, അതിന്റെ കളറാണ് കേട്ടോ. ഈ ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോഴുള്ള പോലത്തെ ഒരു കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു കളറാണ്, അതാണ് അതിന്റെ പ്രത്യേകത. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്കുള്ളൂ. അടുത്തത് സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു വെറൈറ്റി ഹാൻഡ് വർക്കിൽ വീവിംഗ് ബൂട്ടാസോടുകൂടെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. കണ്ടോ, ഇതിന്റെ വർക്ക് കണ്ട് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, വീവിംഗ് ബൂട്ടാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Large to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന seven forty nine free shipping. അപ്പൊ അതിന്റെ തന്നെ ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്ന വീവിംഗ് ബൂട്ടാസോട് കൂടിയ ഹെവി വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കേട്ടോ. വീവിംഗ് ബൂട്ടാസിൽ വന്നിട്ട് വർക്കാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറും കൂടെ നമുക്ക് അതിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് എക്സലും ഡബിൾ എക്സലും മാത്രമേ സ്റ്റോക്കുള്ളൂ. Seven forty nine free shipping. അടുത്ത സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു വെറൈറ്റി കളറിൽ കണ്ടോ, നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു കോളർ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പണും ഇങ്ങനെ ഒരു ഡിസൈനും ആണ് കേട്ടോ. നല്ലൊരു കളറാണ്, ലാവൻഡറും പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ സെവൻ ഡബിൾ നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന six double nine free ship. ഇതിന്റെ സൈസസ് നമുക്ക് ലാർജ് എക്സൽ മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. Six double nine free shipping. അടുത്ത കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു ഹാൻഡ് വർക്കോട് കൂടിയ കണ്ടോ, യോക്കിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇത് കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. Five double nine free shipping.